എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഏത് സമൂഹത്തിലും യൂദാസുമാരുണ്ട്. അതായത് യൂദാസ് എന്ന് പറഞ്ഞാൽ ഒറ്റിക്കൊടുക്കുന്നവൻ, ചതിയൻ, വഞ്ചകൻ. അപ്പോൾ സ്വന്തം സമൂഹത്തിൽ നിന്നുകൊണ്ട് തന്നെ സ്വന്തം ആളുകളെ ഒറ്റിക്കൊടുക്കുന്ന ആളുകളെയാണ് യൂദാസ് എന്ന് പൊതുവെ നമ്മൾ വിളിക്കുന്നത്. അതായത് യേശുക്രിസ്തുവിനെ, അതായത് തൻ്റെ ഗുരുവിനെ 30 വെള്ളിക്കാശിന് വേണ്ടി ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുത്തയാളാണ് ഇസ്കരിയോത്ത യൂദ എന്ന് പറഞ്ഞാൽ കൂട്ടത്തിൽ നിന്നുകൊണ്ട് കുതികാലിന് ചവിട്ടിയവൻ, ഗുരുവിനെ ഒറ്റിക്കൊടുത്തവൻ. ഈ ഗുരുവിനെ ഒറ്റിക്കൊടുക്കാനൊരു കാരണമുണ്ട്. ഇസ്കരിയോത്ത യൂദയിൽ സാത്താൻ കടന്നു എന്ന് പറയുന്നു. അപ്പോൾ യേശു പറയുകയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തൻ സാത്താനാകുന്നു. അപ്പോൾ കത്തോലിക്ക സഭയിലെ വൈദികരുടെ കൂട്ടത്തിൽ ഒരു ഇസ്കരിയോത്ത യൂദയുണ്ട്. തൻ്റെ ഗുരുവിനെ, അതായത് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത ഇസ്കരിയോത്ത യൂദയെ പോലെ കത്തോലിക്ക സഭയെ പിന്നിൽ നിന്ന് കുത്തുന്ന, കുതിക്കി ചവിട്ടുന്ന, കുതികാല് വെട്ടുന്ന ഒരു ഇസ്കരിയോത്ത യൂദയാണ് ഫാദർ സിറിയക് തുണ്ടിയിൽ. അത് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. ഇസ്ലാമിക് പ്രേമം, ഇസ്ലാമിക് മതങ്ങളോടുള്ള ഇദ്ദേഹത്തിൻ്റെ അകമഴിഞ്ഞ പ്രേമം ഇദ്ദേഹത്തെ തീർത്തും ക്രൈസ്തവ വിരോധിയാക്കിയിരിക്കുകയാണ്. ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് നമുക്കിത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഹിജാബ് വിവാദത്തിൽ ഈ ഫാദർ സിറിയക്ക് തുണ്ടിയിൽ എടുത്ത നിലപാടുകളെ അന്ന് മുതൽ നോട്ട് ചെയ്യുന്നതാണ്. ഇദ്ദേഹത്തിന് ഈ വഞ്ചനാപരമായ നിലപാട്, യൂദാസിൻ്റെ സമീപനം, ഇത് പറയണമെന്ന് ചില നാളുകളായി ചിന്തിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രായത്തെ മാനിച്ച് ഏതാണ്ട് ഒരു 80 വയസ്സോളം പ്രായമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രായത്തെ മാനിച്ച് നമുക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അതുമാത്രമല്ല, ഇദ്ദേഹം ഒരു വൈദികനും കൂടെയാണ്. ഒരു സ്കൂളിൻ്റെ പ്രിൻസിപ്പാളായി റിട്ടയർഡ് ചെയ്തയാളാണ്. അതുകൊണ്ട് ഒരു പരിധിയിൽ കൂടുതൽ ഇദ്ദേഹത്തെ വിമർശിക്കുക എന്ന് പറയുന്നതും ബുദ്ധിമുട്ടാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ പദവിയെ മാനിക്കണമല്ലോ. പക്ഷേ എത്ര വലിയ പദവിയുള്ളവനായാലും മാനത്തോടെ ഇരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനെന്നാണ് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അതായത് ഈ ഫാദർ സിറിയക് തുണ്ടിയിൽ ഇസ്ലാമിക് പ്രേമം കാരണം ഇദ്ദേഹം അന്ധനായിരിക്കുകയാണ്. അത് പറയാം. ഇദ്ദേഹം എഴുതിയ, ഫേസ്ബുക്കിൽ എഴുതിയ ഒരു പോസ്റ്റ്, അത് ഇസ്ലാമിക് തീവ്രവാദ ചിന്താഗതിയുള്ളവർ, യൂട്യൂബിലിരുന്ന് വീഡിയോ ചെയ്യുന്നവർ അതൊരു വലിയ ആയുധമാക്കി എടുത്തിരിക്കുകയാണ്. എന്താണ് അദ്ദേഹം എഴുതിയത്? I love Mammad എന്ന് അമ്പലത്തിൻ്റെ ഭിത്തിയിൽ എഴുതിയവർ തന്നെയായിരിക്കും ഇതും എഴുതിയത്. ഇദ്ദേഹം ഹൈന്ദവ സമൂഹത്തിന് നേരെ ആഞ്ഞടിക്കുകയാണ്. ഇദ്ദേഹം പറയുന്ന ഇതാണ്: താമരശ്ശേരി ബിഷപ്പിന് ഒരു ഭീഷണി കത്ത് വന്നു. ആ ഭീഷണി കത്ത് വലിയ ചർച്ചാ വിഷയമായി. ഇതുവരെ അതാരാണെന്ന് പോലീസ് കണ്ടുപിടിച്ചിട്ടില്ല. അതൊരു ഇസ്ലാമിക് തീവ്രവാദിയാണെങ്കിൽ പോലീസ് കണ്ടുപിടിക്കുകയുമില്ല. അതും നിങ്ങൾ നോക്കിക്കൊള്ളുക. അല്ലെങ്കിൽ ഈ സംഭവം നടന്നിട്ട് ഇത്രയും ദിവസമായിട്ടും ഈ കത്തെഴുതിയവൻ ആരാണ് എന്ന് പോലീസ് എന്തുകൊണ്ട് കണ്ടുപിടിക്കുന്നില്ല? അത് ഈ കത്തെഴുതിയവൻ ആരാണ് എന്ന് പോലീസിന് മനസ്സിലായിട്ടുണ്ടാവും. അത് നമ്മൻ്റെ ആളാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ കേസ് പുറത്തു വരില്ല, അവൻ പിടിക്കപ്പെടുകയുമില്ല. അതേസമയം അത് ഒരു സംഘപരിവാറുകാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്രിസ്തീയ വിശ്വാസിയോ ഹിന്ദുവാണെങ്കിൽ അതിപ്പം എത്രയോ നേരത്തെ ഇത് പുറത്തു വരുമായിരുന്നു. ഇതുവരെ ഇത് പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഈ കത്തുമായി ബന്ധപ്പെട്ടാണ് ഈ ഫാദർ സിറിയക്ക് ഇങ്ങനെ ഒരു കമൻ്റ് എഴുതിയത്. എന്ന് പറഞ്ഞാൽ താമരശ്ശേരി ബിഷപ്പിനെതിരെ ഒരു ഭീഷണി കത്ത് വന്നിട്ട്, സ്വന്തം സമുദായത്തിലെ ഒരു ബിഷപ്പിനെതിരെ ഒരു ഭീഷണി കത്ത് വന്നിട്ട് ഇദ്ദേഹം ഒരക്ഷരം പോലും ഉരുവിട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ആ ഇസ്ലാമിക് തീവ്രവാദ പ്രേമം എത്ര വലുതാണ് എന്നൊന്നാലും. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായി പറഞ്ഞത്, ക്രൈസ്തവ സഭയിൽ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിലെ ഒരു ഇസ്കരിയോത്ത യൂദയാണ് ഈ ഫാദർ സിറിയക് തുണ്ടിയിൽ. ഞാൻ ചോദിക്കുന്നു, ബഹുമാനപ്പെട്ട അച്ചോ, താങ്കൾക്ക് എന്തെങ്കിലും ഒരു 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 മര്യാദയുണ്ടോ? താങ്കൾക്ക് ഈ ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു ചിന്തയുണ്ടോ? താങ്കളിതിന് നിങ്ങൾ ഇങ്ങനെ ഈ ഒരു പോസ്റ്റ് ഇട്ടതുകൊണ്ട് എത്ര ഇസ്ലാമിക് തീവ്രവാദ ചിന്താഗതിയുള്ളവർ യൂട്യൂബിലിരുന്ന് വീഡിയോ ചെയ്തെന്നറിയാമോ? അനിൽ മുഹമ്മദിനെ പോലെയുള്ള ഇസ്ലാമിക് മത തീവ്രവാദി, രാഹുൽ ഈശ്വരനെ പോലെ ഹിന്ദു സമൂഹത്തിൽ നിന്നുകൊണ്ട് ഹിന്ദു സമൂഹത്തെ ഒറ്റിക്കൊടുക്കുന്ന, ഇസ്ലാമിക് പ്രീണനം മുമ്പോട്ട് വയ്ക്കുന്ന ഒരു വർഗീയവാദി. ഇങ്ങനെ എത്ര ആളുകളാണ് നിങ്ങളുടെ പിന്നെ ഫാദറിൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് വെച്ചുകൊണ്ട് വീഡിയോ ചെയ്തതെന്നറിയാമോ? നിങ്ങൾ ഇതിൻ്റെ പ്രത്യാഘാതം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ ഒരു മുസ്ലിം പ്രീണനത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനെയോ SDPയെയോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയെ പേടിച്ച് അവർക്ക് എതിരെ ഒരു വാക്ക് സംസാരിക്കാനുള്ള ഗട്ട്സ് നിങ്ങൾക്കില്ല, കഴിവില്ല, പേടിയാണ്. അവർ കയ്യും കാലും തല്ലി ഓടിക്കും. ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിക്കളഞ്ഞതുപോലെ കൈ വെട്ടിക്കളയും. അത് പേടിച്ച് എത്ര നാൾ നിങ്ങൾ ഇങ്ങനെ ജീവിക്കും? അപ്പോൾ സ്വന്തമായിട്ട് യൂദാസ് എന്നൊരു പദവി ഏറ്റെടുക്കേണ്ട ആവശ്യമുണ്ടോ? കർത്താവിനെ 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്ത പണത്തിന് വേണ്ടിയാണോ ഇത് ചെയ്യുന്നത്? ഇത്രയും പ്രായമായില്ലേ ഒരു കത്തോലിക്ക പുരോഹിതന് ഇനി എന്തിനാ പണത്തിൻ്റെ ആവശ്യം? ഉള്ള സമയത്തിരുന്ന് കുരിശും വരച്ച് പ്രാർത്ഥനയും ചൊല്ലി എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ പോകാനുള്ള ഒരു പണി നോക്കിയാൽ പോരെ? അതോ നിങ്ങൾക്ക് ഇവരുടെ സ്വർഗത്തിലാണോ പോകേണ്ടത്? എന്താണ് താങ്കളുടെ ഉദ്ദേശം? എന്താണ്? അവരുടെ സ്വർഗത്തിൽ പോയാൽ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്, അതാണോ താങ്കൾ ലക്ഷ്യമിടുന്നത്? എന്താണ് താങ്കളുടെ ഉദ്ദേശം? എന്താണ്? അപ്പം ഈ I love Muhammad എന്ന അമ്പലത്തിൽ എഴുതി, അമ്പലത്തിൻ്റെ ഭിത്തിയിൽ എഴുതി വെച്ചവർ തന്നെയാണ് ഇത് എഴുതിയത് എന്ന് പറഞ്ഞിട്ട് ചിരിച്ചാൽ മതി. ഇത്രയും പ്രായമായില്ലേ? 19 വയസ്സായില്ലേ? ആ പ്രായത്തിൻ്റെ ഒരു പക്വതയെങ്കിലും കാണിക്കണ്ടേ ബഹുമാനപ്പെട്ട പിതാവേ? താങ്കളെയൊക്കെ പിതാവേ അല്ലെങ്കിൽ ഫാദർ എന്ന് വിളിച്ച സമൂഹത്തെ ഒക്കെ താങ്കളൊക്കെ തിരിഞ്ഞ് തുപ്പുവല്ലേ ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞ താങ്കളെ താങ്കളാക്കി മാറ്റിയ അല്ലേ ഒരു വൈദികനെ പിന്നെ അവർ പിന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത് ആ സമൂഹത്തെ തിരിഞ്ഞു കുത്തുകയല്ലേ താങ്കൾ ചെയ്യുന്നത്? ഇത് തീർത്ത് നിന്ദ്യമായ ഒരവസ്ഥയാണ്. നിങ്ങൾക്ക് തീവ്രമായ മുസ്ലിം പ്രീണനം നിങ്ങളുടെ മനസ്സിലുണ്ടാകാം, തലച്ചോറിലുണ്ടാവാം. എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം കത്തോലിക്ക സഭയിൽപ്പെട്ടവർ സീറോ മലബാർ സഭയുടെ major archbishop most reverend doctor Raphael Thattil പിതാവും മറ്റുള്ളവരും ചേർന്ന് പ്രധാനമന്ത്രിയെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് താങ്കൾ എന്താണ് താങ്കളുടെ ഫേസ്ബുക്കിലൊരു കമൻറ്റ് എഴുതാത്തത്? എവിടെ മുസ്ലിം സമൂഹം ആക്രമിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമുണ്ടോ, അതപ്പോൾ തന്നെ ഈ തുണ്ടിയിലച്ഛൻ, ഈ സിറിയക്കച്ഛൻ എടുത്ത് ഫേസ്ബുക്കിലിടും. ക്രൈസ്തവ സമൂഹത്തിനൊരു പ്രശ്നമുണ്ടായാൽ എഴുതില്ല. ഇതാണ് ഇവരുടെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്.
ഇനി ഞാൻ ഈ അച്ഛൻ മനസ്സിലാക്കാൻ കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. ഞാനിത് എഴുതി വെച്ചിട്ട് കുറച്ച് ദിവസമായി. അച്ചോ, ഒരു മുസ്ലിമിൻ്റെ ഐക്യത കണ്ട അച്ഛൻ പഠിക്കണം. അതായത് യൂണിറ്റി. ക്രൈസ്തവ സഭയിൽ ഐക്യതയില്ലാത്തതാണ് അച്ചോ ഇതിനെല്ലാത്തിനും കാരണം. നിങ്ങളെപ്പോലുള്ള യൂദാസുമാർ കത്തോലിക്ക സഭയിൽ നിന്ന് 3 നേരം മൂക്കുമുട്ടെ ഭക്ഷണവും കഴിച്ചിട്ട് ഇസ്ലാമിക് മത തീവ്രവാദികൾക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഇതാണ് വഞ്ചന. ഹിജാബ് വിഷയത്തിൽ നിങ്ങളുടെ നിലപാടുകളെ ഞാൻ കൃത്യമായി മനസ്സിലാക്കിയതാണ്. നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ എഴുതി. വാസ്തവത്തിൽ ഈ ഇസ്ലാമിക് മത തീവ്രവാദ ചിന്താഗതിയുള്ളവർക്ക് എരുതിയിൽ എണ്ണയൊഴിക്കുന്ന പരിപാടിയാണ് ഈ വൈദികനെ പോലുള്ള ആൾ. പിന്നെ ഒരാളുണ്ട്, ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ ഒരു മിലിത്യോസ് എന്ന് പറയുന്ന ഒരു ജിഹാദി ബിഷപ്പുണ്ട്. മനസ്സിലായി? ആദ്യം അച്ഛൻ ഈ മുസ്ലിങ്ങളുടെ ഐക്യത കണ്ടു പഠിക്കണം. ഞാൻ അതിനെക്കുറിച്ച് വിവരിക്കുക, അച്ഛനൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അച്ഛന് 19 വയസ്സ് പ്രായമുണ്ടല്ലോ, അച്ഛനൊന്ന് കേൾക്കണം. എന്താണ് ഒരു മുസ്ലിമിൻ്റെ ഐക്യത പറയാം, ശ്രദ്ധിച്ച് കേട്ടോണം. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കുറ്റം പറയുന്നത് അച്ഛൻ കേട്ടിട്ടുണ്ടോ? അതായത് ഞാൻ എഴുതി വെക്കാം, അവരിൽ ഒരാൾ, അതായത് ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരാൾ മറ്റൊരാളെ ബലാത്സംഗം ചെയ്താൽ, മോഷണം നടത്തിയാൽ, മയക്കുമരുന്ന് കച്ചവടം നടത്തിയാൽ, സ്വർണ്ണക്കടത്ത് നടത്തിയാൽ, അല്ലെങ്കിൽ കലാപം സൃഷ്ടിച്ചാൽ, സ്ത്രീപീഡനം നടത്തിയാൽ, ഇങ്ങനെ എന്തു പരിപാടികൾ ചെയ്താലും അവരുടെ ആളുകൾ അവരെ വിമർശിക്കുന്ന അച്ഛൻ കേട്ടിട്ടുണ്ടോ? ഒരെണ്ണം അച്ഛനൊന്ന് പറയാവോ വിമർശിക്കും? അതായത് അവരവരെ ന്യായീകരിക്കാൻ വേണ്ടി മാത്രമേ രംഗത്ത് വരികയുള്ളൂ എന്ന് മാത്രമല്ല, ചില കാര്യങ്ങളിൽ അവരുടെ ആളുകളുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് കണ്ടാൽ അവർ സൈലന്റ് ആകും. താമരശ്ശേരി ബിഷപ്പിന് കത്തയച്ചിട്ട്, അതായത് ഭീഷണിക്കത്ത് വന്നിട്ട് എത്ര യൂട്യൂബർമാർ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ വീഡിയോ ചെയ്യുന്ന അച്ഛനറിയാമോ? അവരെല്ലാം ന്യായീകരണ വീഡിയോ മാത്രമാണ് ചെയ്തത്. ഇത് ചെയ്തവൻ ആരായാലും ഇവൻ പിടിക്കപ്പെടണം, ഇവൻ ശിക്ഷിക്കപ്പെടണം എന്നൊരൊറ്റ മുസ്ലിം യൂട്യൂബർമാരും പറഞ്ഞില്ല. അച്ഛനത് ശ്രദ്ധിച്ച് കേൾക്കണം. ആ സമൂഹം അവരുടെ അവകാശങ്ങൾക്കും അവരുടെ ആവശ്യങ്ങൾക്കും വേണ്ടി നിൽക്കുന്നു. അവരുടെ ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ അവർ സൈലന്റ് ആവും. അവർക്കെതിരെ ഒരാരോപണം വന്നാൽ അവർ കൂട്ടമായി ആക്രമിക്കും. ഇത് അച്ഛൻ കണ്ടുപഠിക്കണം. അല്ലാതെ കത്തോലിക്കാ സഭയിൽ നിന്നുകൊണ്ട് യൂദാസായിട്ട് പ്രവർത്തിക്കരുത്. ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം. അച്ഛന് ഇത് ഞാൻ ഈ പറയുന്നതിൻ്റെ അകത്ത് തെറ്റുണ്ടെങ്കിൽ അച്ഛൻ ഇതിന് പ്രതികരിച്ചു, കുഴപ്പമില്ല. വളരെ സങ്കടമുള്ളത് കൊണ്ടാണ് നിങ്ങളെപ്പോലെയുള്ള വൈദികന്മാർ ഇവർക്ക് പിന്നെ പിന്നെ വഴിയൊരുക്കി കൊടുക്കുന്നു. ക്രൈസ്തവ സമൂഹത്തെ ആക്രമിക്കാൻ നിങ്ങൾ ഇവർക്ക് വഴിയൊരുക്കി കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞ എന്താ, അവരിലൊരാൾ, ഒരു ഇസ്ലാം വിശ്വാസിയായ ഒരാൾ ഒരു സ്ത്രീ പീഡനം നടത്തുകയോ മോഷണം നടത്തുകയോ മയക്കുമരുന്ന് കച്ചവടം നടത്തുകയോ സ്വർണ്ണക്കടത്ത് നടത്തുകയോ കലാപം സൃഷ്ടിക്കുകയോ ചെയ്താൽ അവർ സൈലൻ്റായി, അതായത് യൂട്യൂബർമാരുടെ കാര്യം ഞാൻ പറയുന്നത്, മറ്റുള്ള രാഷ്ട്രീയക്കാരുടെ കാര്യമല്ല പറയുന്നത്, അവർ ആ വിഷയത്തിൽ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് അവർ ഒരു വീഡിയോ പോലും ചെയ്യില്ല. ഞാൻ ഈ പറഞ്ഞ വാദഗതിയെ ഖണ്ഡിക്കാൻ ഏതെങ്കിലും ഒരു മുസ്ലിം യൂട്യൂബർമാർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുമ്പോട്ട് വരാം. ഇത് ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ പറയുന്നത്. എനിക്ക് നിങ്ങളോട് യാതൊരു വിദ്വേഷവുമില്ല. പക്ഷേ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ളവരാണ് ഞങ്ങളുടെ ശത്രുക്കൾ. വാസ്തവത്തിൽ ഇസ്ലാമിക് മത തീവ്രവാദത്തെക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് പാരയായി വരുന്നത് ഇതുപോലുള്ള വൈദികരും ചില ആളുകളുമാണ്. അതാണ് ഞാൻ ഈ വ്യക്തമായി പറയുന്നത്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കണം. ഇതുപോലെയുള്ള പുഴുക്കുത്തുകളായിട്ടുള്ള വൈദികരെയും യൂദാസുമാരെയും നമ്മൾ തിരിച്ചറിയണം. ഇനി അടുത്തത്, അതായത് ഒരു ഇസ്ലാമിനെതിരെ ആരെങ്കിലും ഒരു വീഡിയോ ചെയ്യുകയോ ഒരു പോസ്റ്റ് ഇടുകയോ ചെയ്താൽ അവർ കൂട്ടമായി ആക്രമിക്കും. അവരുടെ താഴെ, അതായത് ഒരു വീഡിയോയുടെ താഴെ അത് പിന്നെ കമൻറ്റുകൾ ചെയ്തു. അവരിൽ ഒരാൾ ഒരു വീഡിയോ, അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇദ്ദേഹം അനിൽ മുഹമ്മദ്, അനിൽ ടോക്സ്, ഒരു ദിവസം ഏതാണ്ട് 10 വീഡിയോ അദ്ദേഹം ചെയ്യും. ആ 10 വീഡിയോ ഞാൻ ഒരു ദിവസം നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയുടെ ഷെയർ വന്നേക്കുന്ന 5000 ഷെയറാണ്. 5000 പേരാണ് അദ്ദേഹം ഷെയർ ചെയ്തേക്കുന്നത്. ഈ 5000 പേരാരാ? അവരുടെ സമൂഹത്തിലുള്ളവർ. അതൊരു ക്രിസ്ത്യാനിയോ ഹിന്ദുവല്ല. അതാണ് അവരുടെ യൂണിറ്റി. അവരുടെ ഒരാളൊരു വീഡിയോ ചെയ്യുമ്പോൾ അവരുടെ സമൂഹത്തിന് നേരെ വരുന്ന ഒരു വെല്ലുവിളികളെ അവർ വീഡിയോ ചെയ്യുമ്പോൾ അവരത് ഷെയർ ചെയ്ത് വിടുകയും കമൻറ്റ് എഴുതുകയും ചെയ്യും. അപ്പോഴാണ് ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുകൊണ്ട് തന്നെ ക്രൈസ്തവ സമൂഹത്തിനെതിരെ മുസ്ലിങ്ങൾക്ക് ക്രൈസ്തവ സമൂഹത്തെ ആക്രമിക്കാൻ വഴിയൊരുക്കി കൊടുക്കുകയാണ് ഈ ഫാദർ. ഒന്നാലോചിച്ച് നോക്കി. ഇനി അടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി ഇവരുടെ പ്രധാനപ്പെട്ട ശത്രുക്കൾ ക്രൈസ്തവ യഹൂദന്മാർ അവരുടെ ശത്രുവാണ്, ക്രിസ്ത്യാനികൾ ശത്രുവാണ്, RSS BJP ശത്രുവാണ്. ആ കത്തിൽ വളരെ വ്യക്തമായി എഴുതി, യഹൂദന്മാരും ക്രിസ്ത്യാനികളും RSSും BJP ഞങ്ങളുടെ ശത്രുവാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ അച്ഛനുണ്ടോ? അച്ഛൻ ക്രിസ്ത്യാനിയാണോ? പക്ഷേ ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഈ എന്താണ് സംഭവിച്ചത്? ഇവിടെ ഈ എഴുത്തിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്, യഹൂദന്മാർ, ക്രിസ്ത്യാനികൾ, RSSകാർ, BJPക്കാർ കൊല്ലപ്പെടേണ്ടവരാണ്. ആ എഴുത്തിൽ എഴുതിയേക്കാം. അപ്പൊ ക്രിസ്ത്യാനിയുടെ കൂട്ടത്തിലല്ലേ അച്ഛൻ? അത് സ്വയമായിട്ട് ചിന്തിക്കുക. ഇനി അവരുടെ പ്രധാനപ്പെട്ട ശത്രുക്കൾ എന്ന് പറയുന്നത് സംഘപരിവാറാണ്. ഒന്നാമത് നരേന്ദ്രമോദിയാണ്. അതായത് ഇന്ത്യയെ ഒരു സുരക്ഷിതമായ മേഖലയിലെത്തിച്ചത് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെയോ മറ്റ് ശത്രു രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയെ ഒരു സുരക്ഷിതമായ സ്ഥാനത്തെത്തിച്ച ഒരു വ്യക്തിയാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദിയുടെ ഭരണം വന്ന പോലെ എവിടെയെങ്കിലും അച്ഛൻ ഒരു വർഗീയ കലാപ ലഹള കണ്ടോ? കണ്ടു. എവിടെയാ? ലഡാക്കിൽ. അത് അടിച്ചൊതുക്കിയോ? അതായത് നേപ്പാളിലെയും ബംഗ്ലാദേശിലെയും കലാപം പോലെ ഒരു കലാപം ഉത്തർപ്രദേശിൽ ആരംഭിച്ച് ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിക്കാൻ വേണ്ടി ഇവർ I love Muhammad എന്ന പേരിൽ ഒരു പദ്ധതി ഇട്ടു. അച്ഛൻ അറിയാമോ? ഞാൻ ഈ ഉത്തർപ്രദേശിൽ താമസിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ അച്ഛനോട് ചോദിക്കുന്നത്. അച്ഛൻ്റെ മുസ്ലിം പ്രീണനം കുറേ ദിവസമായി ഞങ്ങൾ സഹിക്കുന്നു. അച്ഛൻ വിചാരിക്കരുത് ക്രിസ്ത്യാനികളെല്ലാം പൊട്ടന്മാരാണെന്ന് അച്ഛൻ വിചാരിക്കരുത്. പ്രതികരിക്കാൻ ശേഷിയുള്ളവരാണ് ക്രൈസ്തവ സമൂഹമെന്ന് അച്ഛൻ ചിന്തിക്കണം. നിങ്ങൾക്ക് മുസ്ലിം പ്രീണനം നിങ്ങൾക്ക് ഒരു ഹോബിയായിരിക്കും. പക്ഷേ എല്ലാ ക്രൈസ്തവരും അച്ഛൻ്റെ സ്വഭാവമുള്ളവരല്ല. ഞങ്ങൾക്കെതിരെ വരുന്ന ഒരാക്രമണത്തെ ചെറുക്കാൻ അത് ഞങ്ങൾക്ക് കഴിയും, അത് കഴിയണം. അച്ഛൻ അറിഞ്ഞായിരുന്നോ ഉത്തർപ്രദേശിൽ ഈ I love Muhammad എന്ന പേരിൽ ഒരു വലിയ കലാപം സൃഷ്ടിച്ച് ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിക്കാൻ പദ്ധതിയിട്ട് അച്ഛൻ അറിഞ്ഞായിരുന്നോ? അത് യോഗി ആദിത്യനാഥിൻ്റെ ഗവൺമെൻറ് ബുദ്ധിപൂർവം കൈകാര്യം ചെയ്തുകൊണ്ട് ഇന്ന് ഇന്ത്യ നേപ്പാൾ പോലൊരു കലാപഭൂമി ആയില്ല. അച്ഛൻ്റെ വായിൽ എന്തായിരുന്നു ഈ സമയത്ത്? അല്ലാത്ത നാഴിക്ക് 40 വട്ടം ഇസ്ലാമിക്ക് പ്രീണനം അച്ഛൻ പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ. ഈ I love Muhammad എന്ന പേരിൽ ഇവിടെ കലാപം സൃഷ്ടിച്ചതിനെ കുറിച്ച് അച്ഛൻ എന്താ മിണ്ടാത്തത്? അത് മിണ്ടുകയല്ല. ഇനിയും വാസ്തവത്തിൽ ഇസ്ലാമിക് മത തീവ്രവാദം നമ്മുടെ രാജ്യത്തിന് ഒരു ശത്രുത തന്നെയാണ്, സംശയമില്ല. ഇനി ഞാൻ അച്ഛനോട്, അച്ഛൻ മനസ്സിലാക്കാൻ വേണ്ടി കുറെ കാര്യം പറഞ്ഞ, ഈ ഐക്യത കത്തോലിക്ക സഭയിൽ നിന്നുകൊണ്ട് കത്തോലിക്ക സഭയെ വഞ്ചിക്കുന്ന നിലപാട് സ്വീകരിക്കരുത്. ഇനി ഞാൻ പറയാം, ഒരു മുസ്ലിം വിവാദത്തിൽ ഇപ്പം അമേരിക്കയിലെ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി മംദാനി. ആ മംദാനിയുടെ അപ്പനൊരു മുസ്ലിമും അമ്മയൊരു ഹിന്ദുവാണ്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അമ്മയുടെ പേര് മാത്രമേ പറയുന്നുള്ളൂ, അച്ഛൻ്റെ പേരില്ല. അച്ഛൻ്റെ പേര് പോലും പറയുന്നില്ല. അപ്പോൾ ഈ മംദാനി ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവനാണ്. അതുകൊണ്ട് കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിലുള്ള സകല മുസ്ലിങ്ങളും ഈ മംദാനിയെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നു.
ഒരു മേയർ സ്ഥാനത്തേക്ക് എത്തിയത് കൊണ്ടാണ്. അതാ ഞാൻ പറഞ്ഞത്, അവരുടെ ഒരാൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെത്തിയാൽ, ഒരാൾ ഡോക്ടറായാൽ, ഒരാൾ എഞ്ചിനീയർ ആയാൽ, ഒരാൾ ഒരു IPS IAS ഓഫീസറായാൽ അവർക്ക് അനുകൂലമായി വീഡിയോ ചെയ്യും, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും, അത് ഷെയർ ചെയ്യും. അതാണ് ഒരു മുസ്ലിം സമൂഹത്തിൻ്റെ യൂണിറ്റി. അച്ഛൻ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഒരു ക്രിസ്തീയ സമൂഹത്തെ അനുകൂലമായി സംസാരിക്കുന്ന അച്ഛൻ കണ്ടിട്ടുണ്ടോ? എത്ര യൂട്യൂബർമാർ ഈ യൂട്യൂബിലിരുന്ന് വിട്, ഒരു വ്യക്തിയെങ്കിലും ക്രൈസ്തവ വിശ്വാസത്തെയോ അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹത്തിന് വരുന്ന വെല്ലുവിളികളെക്കുറിച്ചോ ഒരു വീഡിയോ മനസ്സോടെ ചെയ്യുന്ന അച്ഛൻ കണ്ടിട്ടുണ്ടോ? അപ്പോൾ അച്ഛൻ പറയും, ക്രൈസ്തവർക്ക് നോർത്ത് ഇന്ത്യ പീഡനം ഉണ്ടായി, അത് ഇന്നയാൾ ചെയ്തില്ലേ, അനിൽ മുഹമ്മദ് ചെയ്തില്ലേ, മുഹമ്മദ് ഈസ ചെയ്തില്ലേ, സൂര്യ അൻസാരി ചെയ്തില്ലേ? അച്ഛോ, അതല്ല അതിൻ്റെ കാരണം. അവർക്ക് സംഘപരിവാറിനോടുള്ള വിരോധം കൊണ്ട് അവർ ക്രിസ്ത്യാനികളെ ഒരു ആയുധമായി ഉപയോഗിക്കുന്നുള്ളൂ. അടിസ്ഥാനപരമായി ഇവർക്ക് ക്രൈസ്തവ സമൂഹത്തോട് സ്നേഹമില്ല. അതവരുടെ കിതാബിൽ പറഞ്ഞിട്ടുള്ളതാണ്. യഹൂദനെയും ക്രിസ്ത്യാനിയെയും ഉന്മൂലനാശം ചെയ്യണം എന്നുള്ളത് അവൻ്റെ ഗ്രന്ഥത്തിലുള്ളതാണ്. പിന്നെ അച്ഛൻ എങ്ങനെ മനസ്സിലാക്കും ഇവർക്ക് ക്രൈസ്തവ സ്നേഹമുണ്ടെന്ന്? ഇത് ക്രൈസ്തവ സ്നേഹമുണ്ടായിട്ടല്ല. ഇസ്ലാമിക് ഭീകരവാദം ഇന്ത്യയിൽ വളരാൻ തടസ്സം നിൽക്കുന്നത് നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റാണ് ഇസ്ലാമിക് മത തീവ്രവാദത്തെ അടിച്ചൊതുക്കുന്നത്. പാകിസ്ഥാനിൽ നിന്ന് തീവ്രവാദികൾക്ക് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ പറ്റുന്നില്ല. ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറാൻ പറ്റുന്നില്ല. മനസ്സിലായോ? ഈ ഇന്ത്യ ഇത്രയും സുരക്ഷിതമായി നിർത്തുന്ന നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയുടെ ഗവൺമെന്റാണ്. ഇസ്ലാമിക് മത തീവ്രവാദികൾക്ക് ഇവിടെ ആക്രമണം നടത്താൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് മോദിയോടുള്ള വിരോധവും സംഘപരിവാറിനുള്ള വിരോധം കൊണ്ടാണ് ഇവർ ക്രൈസ്തവ സമൂഹത്തോടുള്ള സ്നേഹം അഭിനയിക്കുന്നത്. അടിസ്ഥാനപരമായി ഇവരിൽ ഒരാൾക്കും ഒരു ക്രിസ്തീയ സ്നേഹമില്ല, ക്രൈസ്തവരോട് സ്നേഹമോ ബഹുമാനവുമില്ല. അത് ഇന്ത്യൻ ഭരണഘടന എഴുതിയ ഡോക്ടർ BR Ambedkar വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയാമോ? നമ്മളിത് ചിന്തിക്കണം. അപ്പോൾ അവരുടെ യൂണിറ്റി അവർ അവരുടെ ആളുകൾക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്. എന്തുകൊണ്ട് അച്ഛൻ അച്ഛൻ്റെ ആളുകൾക്ക് വേണ്ടി നിൽക്കുന്നില്ല? ആളുകൾക്ക് വേണ്ടി നിൽക്കുന്നില്ലെങ്കിലും പാര വയ്ക്കാതിരിക്കാൻ മേലെ. ഇപ്പൊ അച്ഛന് മുസ്ലിം പ്രീണനമാണ് ഇഷ്ടം, അല്ലെ? അവരാണ് കത്തോലിക്കരോ അല്ലെ ക്രിസ്ത്യാനികളോ അച്ഛന് ഇഷ്ടപ്പെട്ടവരല്ല, സമ്മതിക്കുന്നു. പക്ഷേ ഇത് അച്ഛനിത് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ സൈലന്റായിട്ട് നിന്നാ പോരെ? അവർക്കൊരു വഴി വെച്ച് കൊടുക്കണം.
ഇന്ന് കഴിഞ്ഞ ദിവസം അച്ഛൻ്റെ ഈ കമൻ്റ് എടുത്ത് രാഹുൽ ഈശ്വർ എത്ര ശക്തമായിട്ടാണ് ഈ ക്രൈസ്തവ ഹിന്ദു സമൂഹത്തെ ആക്രമിച്ചതെന്ന് അച്ഛൻ അറിയാമോ? അച്ഛൻ അതിന് വഴിവെട്ടി കൊടുക്കുക. ഒന്ന് ആലോചിച്ച് നോക്കി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതുപോലെയുള്ള അവസരവാദികളായിട്ടുള്ള കത്തോലിക്കാ സഭയിൽ നിന്നുകൊണ്ട് കത്തോലിക്കാ സഭയിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം മൂന്ന് നേരം വെട്ടിവിഴുങ്ങിയിട്ട് ഇസ്ലാമിക്ക് പ്രീണനം നടത്തുന്ന ഇതുപോലെയുള്ള പുഴുക്കുത്തുകളെ നമ്മൾ കണ്ടെത്തണം എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അച്ഛൻ പ്രതികരിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ അച്ഛൻ ചെയ്യുന്ന ഈ നിലപാട് ശരിയല്ല. ക്രൈസ്തവ സമൂഹം ഒന്നിച്ച് നിൽക്കണം. ഇനി ഞാൻ പറഞ്ഞ എന്താ, അവരുടെ ഒരാൾ എന്താണ്, ഒരു ഡോക്ടറോ എഞ്ചിനീയറോ മന്ത്രിയോ ആരും ആയിക്കൊള്ളെ, അവർ അവരെ അനുകൂലമായി വീഡിയോ ചെയ്യും, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും ചെയ്യും. ഇനി അച്ഛനൊന്നും ചിന്തിച്ചേ, ഇവർക്കെതിരെ വരുന്ന ആക്രമണങ്ങളെ തടയാൻ എത്ര ആളുകളാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ യൂട്യൂബും ടിവിയും തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നറിയോ? അതായത് വീഡിയോ ചെയ്ത് സഹായിക്കുന്നു. അതായത് മീഡിയ വൺ എന്ന് പറയുന്ന ഒരു TV ചാനലുണ്ട്, നിരന്തരം ഇസ്ലാമിന് അനുകൂലമായി മാത്രം വീഡിയോ ചെയ്യുന്നതാണ്. അതായത് ഇസ്രായേലിലെ 10 പേരെ പാലസ്തീനിലുള്ള ഗാസയിലുള്ളവർ കൊന്നാലും അവർ പറയും ഇസ്രായേലാണ് കൊന്നത്. സത്യസന്ധമായ ഒരു വാർത്ത പോലും ഈ ചാനലില്ല. അടുപ്പുകൂട്ടി ചർച്ച മാത്രമാണത്. അത് സുഡാനിൽ നടക്കുന്ന കലാപത്തെ പോലും അവർ ന്യായീകരിക്കുകയാണ്. നൈജീരിയയിൽ നടക്കുന്ന കലാപത്തെ അവർ ന്യായീകരിക്കുകയാണ്. ഇനി അടുത്തത് ഇതുപോലെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന മറ്റൊരുപാട് ചാനലുകളുണ്ട്. Manorama, Mathrubhumi, Kairali TV, Reporter TV. ഇതെല്ലാം ഒരു വശം, ഒരു ചായ്വ് ഈ വിഭാഗത്തോടുണ്ട്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇനി യൂട്യൂബിലെടുത്ത് നോക്കിയാൽ അവർക്കെതിരെ വരുന്ന ആരോപണങ്ങളെ തടസ്സം ചെയ്യാൻ നൂറുകണക്കിന് 15 വയസ്സ് മുതൽ 90 വയസ്സ് വരെയുള്ള കിളവന്മാർ അവിടെ ഇരുന്ന് ഇവരുടെ സമൂഹത്തിന് നേരെ വരുന്ന വെല്ലുവിളികളെ, അതായത് ഒരുത്തനൊരു കൊലപാതകം ചെയ്തിട്ട് വന്നാലും അവർ പറയും അത് അവൻ ചെയ്തതല്ല, അത് വേറെ ആളാണ്, എഴുത്തെഴുതിയത് ആരാണെന്നറിയില്ല, പക്ഷെ അവരല്ല, ഇത് പിന്നെ സംഘപരിവാറിൻ്റെ ആരോ എഴുതിയതാണ്. അവർ നേരത്തെ തന്നെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ഇസ്ലാമിസ്റ്റാണ് ഇത് ചെയ്തതെങ്കിൽ അത് തെളിയാനും പോകുന്നില്ല. ഇനി പോട്ടെ, ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടെന്നറിയോ? എന്തുകൊണ്ടാച്ചോ ഈ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഈ യൂദാസിൻ്റെ പണി ചെയ്യുന്നത്? തൻ്റെ ഗുരുവിനെ ഒറ്റിക്കൊടുത്ത ഇസ്കരിയോത്ത യൂദയുടെ റോൾ അച്ഛൻ എടുക്കരുത്. അത് ഇത്രയും നാൾ ഈ അച്ഛൻ ഈ 19-80 വർഷക്കാലം ഈ ജീവിച്ചു, വൈദികനായി നിന്നു, അതൊരു വലിയ കളങ്കമായി മാറും. ഞാനീ പറയുന്നത് നിങ്ങളിൽ പലർക്കും ഈ അഭിപ്രായത്തോട് യോജിക്കാം, വിയോജിക്കാം. പക്ഷേ നിങ്ങൾ തിരിച്ചറിയുക, മുസ്ലിം സമൂഹത്തിന് അവരിൽ തന്നെ ഒരു യൂണിറ്റി ഉണ്ട്. എന്താണ്? അവർ നേരിടുന്ന വെല്ലുവിളികളെ അവർ തടുക്കുന്നുണ്ട്. അവർക്ക് അവരുടെ ആളുകൾ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അവരത് പുറത്ത് വിടുന്നില്ല, അവർ അതിനെ മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈലൻ്റ് ആകും. ആ വിഷയത്തിൽ അവർ സൈലൻ്റ് ആകും. അതവരുടെ യൂണിറ്റിയാണ്. അത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അവരുടെ മതത്തിൻ്റെ ഐക്യമാണത്. അവരുടെ മതത്തിലെ പോപ്പുലേഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി അവരുടെ ആളുകൾ തന്നെ പറയും, നിങ്ങൾ രണ്ടോ മൂന്നോ കല്യാണം കഴിച്ചോ. ഇപ്പോൾ ഈ യൂട്യൂബിലിരുന്ന് ഈ വീഡിയോ ചെയ്യുന്ന ഇവർക്കോ, ഇപ്പോൾ ഈ അനിൽ മുഹമ്മദോ മുഹമ്മദ് ഈസയോ സൂര്യ അൻസാരിയോ നവാസോ അല്ലെ ജേർണലിസ്റ്റോ ഇനി ഹസൻ എന്ന് പറയുന്ന ഒരു കരുനാഗപ്പള്ളിക്കാരനുണ്ട്, ഇവർക്കൊക്കെ എത്ര ഭാര്യമാരുണ്ടെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ നാലോ അഞ്ചോ ആറോ ഭാര്യമാരൊക്കെ കാണാം, അതുപോലെ പിള്ളേരും കാണാം. അത് അവരുടെ ഒരു പൊളിറ്റിക്കൽ അജണ്ടയാണ്. നമുക്ക് ഈ ലോകം മുഴുവൻ പിടിച്ചടക്കണമെങ്കിൽ പോപ്പുലേഷൻ വർദ്ധിക്കണം. അതവരുടെ പൊളിറ്റിക്കൽ അജണ്ടയാണ്. അവർക്ക് അവരുടേതായിട്ടുള്ളൊരു അജണ്ടയുണ്ട്. അതെന്താ അച്ഛൻ തിരിച്ചറിയാത്തത്? അപ്പോൾ അവർക്ക് നേരെ വരുന്ന വെല്ലുവിളികളെയും അവർക്ക് അവരുടെ അവകാശങ്ങളെയും, അവരിപ്പോൾ ഒരു ഭരണത്തിലെത്തിയാൽ അവരുടെ അവകാശങ്ങൾ അവർ പിടിച്ചു മേടിക്കും. അതുകൊണ്ടല്ലേ KM Shaji പറഞ്ഞു, 9 വർഷം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട, ഞങ്ങൾക്ക് പലിശ സഹിതം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി തിരിച്ചു കിട്ടണം. അവരത് മേടിക്കും. അതാണ് അവരുടെ കഴിവ്. പക്ഷേ ഇത് കണ്ടിട്ടൊരു സാമാന്യ കോമൺ സെൻസ് എങ്കിലും നമുക്ക് വേണം. ക്രൈസ്തവ സമൂഹം കത്തോലിക്കാ സഭ മുതൽ പെന്തക്കോസ്ത് സഭ വരെ ഒന്നിച്ചു നിൽക്കണം. സംഘപരിവാറോ RSSോ വിശ്വ ഹിന്ദു പരിഷത്തോ BJP അല്ല നമ്മുടെ എതിരാളി. ഇവിടുത്തെ ഹിന്ദുക്കളല്ല നമ്മുടെ എതിരാളി. നമ്മുടെ എതിരാളി പൊളിറ്റിക്കൽ ഇസ്ലാം, ഇസ്ലാമിക് മത തീവ്രവാദമാണ്. അതിനെയാണ് നമ്മൾ എതിർക്കേണ്ടത്. സംഘപരിവാർ അല്ലെ RSS, BJP ഒരിക്കലും ക്രിസ്തീയ വിശ്വാസങ്ങൾക്ക് ഒരു ഭീഷണിയല്ല. അത് ഞാൻ ഉറക്കെ വീണ്ടും വീണ്ടും പറയും. ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചില സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഒരു സ്ഥലത്ത് പാസ്റ്റർമാർക്ക് ഇങ്ങോട്ട് പ്രവേശനമില്ല എന്ന് ബോർഡ് എഴുതി വെച്ചു. ചില സ്ഥലത്ത് പാസ്റ്റർമാരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, ചില സ്ഥലത്ത് അവർ ജയിലിൽ പോകുന്നുണ്ട്. പക്ഷേ ഇസ്ലാമിക് മതതീവ്രവാദികൾ അവരുടെ രാജ്യത്ത് നടത്തുന്ന ഭീകരവാദം, ക്രൈസ്തവ സമൂഹത്തോട് ചെയ്യുന്ന വെല്ലുവിളികൾ, ഈ മുസ്ലിം മെജോറിറ്റി ഉള്ള രാജ്യങ്ങളിൽ നിങ്ങൾക്ക് ബൈബിളും കൈ പിടിച്ചുകൊണ്ട് റോട്ടിലിറങ്ങി നിന്ന് ഒരു സുവിശേഷ പ്രസംഗം നടത്താൻ പറ്റുമോ? പറ. സൗദി പോയി റോട്ടിലിറങ്ങി നിന്ന് ഒരു സുവിശേഷ പ്രസംഗം നടത്താവോ? എന്നിട്ട് എന്താ നിങ്ങൾ ഈ ഇന്ത്യയിൽ എവിടെ നിന്നും ഈ റോട്ടുകളിൽ നിന്ന് സുവിശേഷം പ്രസംഗിക്കാമല്ലോ? ഏതെങ്കിലും ഒരു ഓപ്പൺ പ്ലേസിൽ ഇവിടെ മരത്തിൻ്റെ ചോട്ടിൽ ആ പ്രാർത്ഥന നടക്കുന്നുണ്ട്.
ഇല്ലേ? അപ്പം അച്ഛനിത് മനസ്സിലാക്കുക. യൂദാസിൻ്റെ പണി അച്ഛൻ എടുക്കരുത്. അത് അച്ഛന് ദോഷം ചെയ്യും, അത് വലിയ വെല്ലുവിളിയാകും. ഇസ്ലാമിക് പ്രീണനം അച്ഛൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അച്ഛന് തന്നെ അത് അവസാനം ഒരു കുരിശായി മാറും. അതുകൊണ്ട് എനിക്ക് അവസാനമായിട്ട് ഇത്രയും പറയാനുള്ളൂ. അച്ഛനെ പ്രതികരിക്കണോ പ്രതികരിച്ചോ, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ യൂദാസിൻ്റെ പണി അച്ഛൻ ചെയ്യരുത്. ഇസ്ലാമിക് മത തീവ്രവാദികൾക്ക് സ്വയം കുഴി തോണ്ടി കൊടുക്കരുത്. ഹമാസ് പിടിച്ചോണ്ട് പോയവർ സ്വന്തമായിട്ട് കുഴി തോണ്ടി ചാകാറാകുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തേക്ക് വീണ് ചാകുന്ന ഒരവസ്ഥ ഈ ലോകം മുഴുവൻ കണ്ടതാ. ആ അവസ്ഥ അച്ഛൻ ഉണ്ടാക്കി വെക്കരുത് എന്ന് വിനീതമായി അച്ഛനോട് അപേക്ഷിക്കുകയാണ്. എനിക്ക് അച്ഛനോട് യാതൊരുവിധമായി വിദ്വേഷവുമില്ല. പ്രായത്തെ മാനിക്കുന്നു, വൈദികനെന്നുള്ള പദവിയെ മാനിക്കുന്നു, സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകൻ എന്ന നിലയിൽ മാനിക്കുന്നു. പക്ഷേ അച്ഛൻ ഹിജാബ് വിഷയത്തിലും ഈ വിഷയത്തിലും എടുത്ത തീരുമാനം അത് തെറ്റാണ്, തെറ്റാണ്. അത് ആവർത്തിക്കരുത്. ഒരു യൂദാസായി അച്ഛൻ മാറരുത് എന്ന് മാത്രം ഒരു അപേക്ഷ അച്ഛൻ്റെ മുമ്പിൽ വെക്കുകയാണ്.